നമ്മൾ പരലോകത്തെക്കുറിച്ച് പഠിക്കണം. 300 വാളുകൾ കൊണ്ട് ഒന്നിച്ച് വെട്ടിയാൽ എത്ര വേദനയാണോ ഉണ്ടാവുന്നത്, ആ വേദനയാണ് ഒരു മനുഷ്യന്റെ മരണസമയത്തുണ്ടാവുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിമ്പിളായി ഒരു ഉദാഹരണം പറയാം. നമ്മുടെ തള്ളവിരലെടുക്കുക, എന്നിട്ട് ഈ തള്ളവിരലിന്റെ ഉള്ളിലേക്ക് ഒരു മൂർച്ചയുള്ള ആണി അടിച്ച് കയറ്റിയാൽ എത്ര വേദന ഉണ്ടാവും? നല്ല വേദന ഉണ്ടാവും. എന്താ കാരണം? ഗ്യാപ്പില്ലാത്ത സ്ഥലത്ത് ഗ്യാപ്പാവുന്നുണ്ടാണോ? അല്ല, ആ ആണി കയറുന്ന ചെറിയ സ്ഥലത്തെ റൂഹ് അവിടെ നിൽക്കാൻ കഴിയാതെ വിഷമിക്കുന്നു. ആ ചെറിയ സ്ഥലത്തെ റൂഹ് പോകുന്നത് കൊണ്ടാണ് അത്രയും വേദന. അപ്പൊ തല മുതൽ കാല് വരെയുള്ള റൂഹ് പോകുന്ന പ്രോസസ്സാണ് മരണം. ആ സമയത്തുള്ള വേദന എന്തായിരിക്കും? അങ്ങനെ മരണപ്പെടുമ്പോഴാണ് ഉമ്മന്റെ രൂപത്തിൽ വലതുഭാഗത്തും ഉപ്പന്റെ രൂപത്തിൽ ഇടതുഭാഗത്തും ഇബ്ലീസ് വന്നിട്ട് പറയാ, മുസ്ലിമായിട്ട് മരിച്ചക്കല്ല മോനെ, ഉപ്പി ഉമ്മയൊക്കെ കുടുങ്ങിയിട്ടുള്ളത്. ആരാ പെടാതിരിക്കുക? ആരാ അവിടെ പെടാതിരിക്കുക? അതാണ് അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അധിക മനുഷ്യന്മാരും ഈമാനില്ലാതെ മരിച്ചു പോകുന്ന അല്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെടുന്ന ഘട്ടം മരണസമയത്തായിരിക്കും.